ഭീകരവാദത്തിന്റെ യഥാർത്ഥ മുഖം വരച്ചു കാട്ടിയ ദ കേരള സ്റ്റോറി S N D P കുടുംബങ്ങളിൽ പ്രദർശിപ്പിക്കുമെന്ന് അറിയിച്ച ഇടുക്കി എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ രംഗത്ത്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഇന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് വ്യക്തമാക്കി തന്നെയാണ് ഇടുക്കി എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ S N D P കുടുംബങ്ങളിൽ ദ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. S N D P ഈ വിഷയം ആ, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. The Kerala story S N D P കുടുംബങ്ങളിലും വനിതാ സംഘങ്ങളിലും സിനിമ പ്രദർശിപ്പിക്കുമെന്ന് തന്നെയാണ് S N D P യോഗം കേന്ദ്ര വനിതാ സംഘം സെക്രട്ടറി കൂടിയ സംഗീത വിശ്വനാഥൻ പറയുന്നത്. അതേസമയം ആ, ഇടുക്കി രൂപതയ്ക്ക് പിന്നിലെ താമരശ്ശേരി രൂപതയും ദ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള നൂറ്റി ഇരുപത് കെ സി വൈ എം യൂണിറ്റുകളിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് പിന്നാലെയാണ് ആ, പ്രദർശനം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുട്ടികളെ ബോധവൽക്കരിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്നും കെ ഒ സി എം വ്യക്തമാക്കുകയാണ്. നേരത്തെ തന്നെ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച ഇടുക്കി അതിരൂപതയെ താമരശ്ശേരി അതിരൂപത അഭിനന്ദിച്ചിരുന്നു. ഇതിന് പിന്നാലെ തലശ്ശേരി രൂപതയിലെ കെ സി എയും ചിത്രം പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ പിന്മാറുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ചിത്രം പ്രദർശിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ആ, കേരള സ്റ്റോറി റിയൽ സ്റ്റോറിയാണ് ലോകത്തെ മുഴുവൻ മലയാളികളും കാണേണ്ട ചലച്ചിത്രമെന്ന് വ്യക്തമാക്കുകയാണ് ബി ഡി ജെ എസ് അധ്യക്ഷനും N D A Kottayam Lok Sabha മണ്ഡല സ്ഥാനാർത്ഥിയുമായ തുഷാർ വെള്ളാപ്പള്ളി. മുൻ മന്ത്രിയായിരുന്ന കെ എം മാണിയുടെ അഞ്ചാമത് ചരമവാർഷിക ദിനമായ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിന് പിന്നാലെ കേരള സ്റ്റോറി കാണുന്നതിൽ തെറ്റല്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയത്. ലവ് ജിഹാദ് കേരളത്തിൽ നടക്കുന്നുണ്ടെന്നും കേരള സ്റ്റോറി കാണിക്കുന്നതിൽ തെറ്റില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സമൂഹത്തിൽ നടക്കുന്നത് എന്താണെന്ന് കുട്ടികൾ കൂടി അറിയട്ടെ. മുസ്ലിം സഹോദരങ്ങളും ഇങ്ങനെയുള്ള ചില ആളുകളുടെ പ്രവൃത്തി അംഗീകരിക്കുന്നില്ല. മുസ്ലിം വിഭാഗത്തിലെ വളരെ ചെറിയൊരു വിഭാഗം ആളുകൾ ചെയ്യുന്ന തെറ്റിന്റെ പേരിൽ ആ സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും ഏഹ്, കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ബി ഡി ജെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ കെ പത്മകുമാർ, അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി, അനിരുദ്ധ് കാർത്തികേയൻ, മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ഇട്ടിമണി തുടങ്ങിയവരും ആ, പുഷ്പാർച്ചനയിൽ പങ്കെടുത്തിരുന്നു. ആ, ഇതിനിടെ വിവാദ സിനിമ ദ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിൽ ആ, ഇടുക്കി അതിരൂപത പറയുന്ന വിശദീകരണം ഇങ്ങനെയാണ്. സംഭവം ചർച്ചയായതിന് പിന്നാലെയാണ് ഇടുക്കി അതിരൂപത വിശദീകരണം നൽകുന്നത്. കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഇടുക്കി രൂപതയെ പ്രതിനിധീകരിച്ച ഫാദർ ജിൻസൺ കാരക്കാട്ട് വ്യക്തമാക്കിയത്. ഇപ്പോഴും നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്നതിനാലാണ് സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. ക്ലാസ്സിലെ ഒരു വിഷയം പ്രണയമായിരുന്നെന്ന് ഫാദർ വ്യക്തമാക്കുന്നു. ആ, ഇതുമായി ബന്ധപ്പെട്ട് സിനിമ കണ്ട് വിലയിരുത്താൻ കുട്ടികളോട് ആവശ്യപ്പെട്ടതാണ്. നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്നതിനാലാണ് വിഷയം ആ, എടുത്തതും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നൽകിയിരിക്കുന്നതും. സിനിമയിലെ പ്രമേയം പ്രണയമായതുകൊണ്ടാണ് ബോധവൽക്കരണത്തിന് ഉപയോഗിച്ചത്, വിവാദമായതുകൊണ്ട് തിരഞ്ഞെടുത്തിട്ടില്ല എന്നും ഫാദർ ജിൻസ് കാരക്കാട്ട് വ്യക്തമാക്കുകയാണ്. അതേസമയം ദ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിനെ ബി ജെ പിയും സ്വാഗതം ചെയ്യുകയാണ്. ഇടുക്കി രൂപതയുടെ സമീപനം യാഥാർത്ഥ്യ ബോധ്യത്തോടെയാണെന്നും ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരിയും വ്യക്തമാക്കിയിരുന്നു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിനെ എതിർക്കുന്ന ഇടതു വലതു മുന്നണികൾക്കേറ്റ തിരിച്ചടിയാണ് രൂപതയുടെ നിലപാടെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.